യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തെ ഈ നിലയിലല്ല നിങ്ങൾ സമീപിക്കേണ്ടത്. ADGPക്കെതിരായി ആരോപണം ഉയർന്നു വന്നു. ആ ആരോപണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും അന്വേഷണത്തിൽ കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാടിന് പിന്തുണ നൽകുന്ന സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയും ഗവൺമെൻറ് മുമ്പിലുണ്ട്. ആ പരാതിയിലും ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിച്ച് തന്നെ മുമ്പോട്ട് പോകും. ആവശ്യമായ പരിശോധന നടത്തണം പോരെ. അതിൽ പാർട്ടിയുടെ നിലപാട് പാർട്ടി സെക്രട്ടറി പറയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിൽ ആ വിഷയം വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ ആലോചിച്ചത് അൻവറിൻ്റെ പരാതിയാണ്. ആ അൻവറിൻ്റെ പരാതിയിൽ ആദ്യഘട്ടത്തിൽ പിന്നെ ശശിൻ്റെ പേരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അദ്ദേഹം ഇപ്പം പാർട്ടിക്കും ഗവൺമെൻറ്റിനൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഞാൻ കണ്ടിട്ടില്ല. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് എന്നുള്ളത് പാർട്ടിയും വിശദീകരിക്കും. ഗവൺമെൻറ് നിലപാടെന്തെങ്കിലും വ്യക്തമാക്കേണ്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഓരോരുത്തരുടെ പേരിലും നടപടിക്ക് പരാതി വരുമ്പോൾ ആ ഓരോ കേസിലും നിലപാട് പറയുക എന്നുള്ളതല്ല ഗവൺമെൻറ് സ്വീകരിക്കേണ്ടുന്ന സമീപനം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.